ആഴക്കടൽ മത്സ്യബന്ധന ഇടപാട് മുതൽ പിണറായിയുടെ നോട്ടപ്പുള്ളിയായ പ്രശാന്തിനെ പുറത്താക്കാൻ അവസരം കാത്തിരുന്ന പിണറായി അന്നത്തെ ചീഫ് സെക്രട്ടറിയായിരുന്ന ഡോക്ടർ വേണു അതിന് വഴങ്ങാത്തതുകൊണ്ട് വേണുവിന്റെ ഭാര്യയായ ശാരദ ചീഫ് സെക്രട്ടറി ആയപ്പോൾ അത് ഉപയോഗിച്ച് വീണ്ടും അവസരം മുതലെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. വേണുവിന്റെ ഇച്ഛാശക്തി ഭാര്യ ശാരദയ്ക്ക് ഇല്ലാതെ പോയതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അന്ത്യശാസനയ്ക്ക് മുമ്പിൽ കീഴടങ്ങി ശാരദ പ്രശാന്തിനെതിരെ നടപടിയുമായി മുമ്പോട്ട് പോയി. പ്രശാന്തിനെ പിന്തുണച്ചു എന്ന ഒറ്റ കാരണത്താൽ IAS അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ ബി അശോകൻ എന്ന ഏറ്റവും സത്യസന്ധനും കാര്യക്ഷമതയുള്ളയാളുമായ IAS-കാരനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. വിശ്വസിക്കാൻ പോലും കഴിയാത്ത പകവീട്ടലാണ് അശോകനോട് കാട്ടിയിരിക്കുന്നത്. KSEBയുടെ ചെയർമാനായിരുന്ന കാലത്തെ KSEB ശരിയാക്കിയെടുക്കാൻ അശോകൻ കാട്ടിയ പരിശ്രമങ്ങളൊക്കെ ഏറെ ശ്രദ്ധ നേടിയതാണ്. KSEBയുടെ ചരിത്രത്തിൽ ആദ്യമായി KSEB ലാഭത്തിലെത്തിച്ചത് അശോകനായിരുന്നു. പിന്നീട് കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അശോകൻ നിയമിക്കപ്പെടുന്നു. ആ കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയായി പ്രശാന്തും എത്തിയതോടെ കൃഷി വകുപ്പ് രക്ഷപ്പെട്ട അവസ്ഥയിലായിരുന്നു. നല്ലവനായ കൃഷിമന്ത്രി പി പ്രസാദും കാര്യക്ഷമതയുള്ള രണ്ട് ഉദ്യോഗസ്ഥരും ചേർന്നതോടെ പിണറായി സർക്കാരിന്റെ കീഴിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള ഒരു വകുപ്പായി കൃഷി വകുപ്പ് മാറി. ലോകബാങ്കിന്റെ സഹായത്തോടെ 2365 കോടിയുടെ ഒരു പദ്ധതിക്ക് ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അശോകും പ്രശാന്തും അടക്കമുള്ളവർ. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, കാർഷികോൽപാദന കമ്മീഷണർ, കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ തുടങ്ങിയ പദവികളിൽ ഇരുന്നു കൊണ്ട് ലോകബാങ്കുമായി സഹകരിച്ച് ഏതാണ്ട് 15 ലക്ഷത്തോളം കർഷകരെ സഹായിക്കുന്ന ഒരു പദ്ധതിക്ക് അശോകൻ രൂപം കൊടുത്തു. പ്രാഥമിക നടപടിക്രമങ്ങളിൽ ലോകബാങ്ക് സംതൃപ്തരായി. അവർ പണം ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുമ്പോഴാണ് സകല ചുമതലകളിൽ നിന്നും അശോകനെ മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. അത് നിയമവിരുദ്ധമായ ഉത്തരവാണ്. ലോകബാങ്കുമായുള്ള കരാറനുസരിച്ച് ഉദ്യോഗസ്ഥൻ ഈ പദ്ധതി തീരുന്നതുവരെ മാറ്റപ്പെടാൻ പാടില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ ലോകബാങ്ക് പിന്മാറാനുള്ള സാധ്യത ഏറെയാണ്. ഏതാണ്ട് 15 ലക്ഷം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില കിട്ടുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള ഒരു വലിയ പദ്ധതിയായിരുന്നു അശോകൻ രൂപം കൊടുത്തത്. ആ പദ്ധതി അവതാളത്തിലാക്കുകയും കേരളത്തിന് കിട്ടാനുള്ള 2365 കോടി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന തീരുമാനമാണ് പിണറായിയുടെ പകയിൽ പൊലിഞ്ഞിരിക്കുന്നത്.